ആഗോള എണ്ണ ഉപഭോഗത്തിൽ നിർണായക ശക്തിയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഉപഭോക്താക്കളായ ഇന്ത്യ തങ്ങളുടെ ആവശ്യത്തിന്റെ 80% ഇറക്കുമതിയെയാണ് ആശ്രയിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവായ ചൈനയിൽ പോലും ഡിമാൻഡ് കുറഞ്ഞു വരുമ്പോൾ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം ആഗോള എണ്ണ വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മുൻപ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയായിരുന്നു ഇന്ത്യ പ്രധാനമായും എണ്ണയ്ക്കായി ആശ്രയിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ റഷ്യയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാർ. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്നുണ്ടായ പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിലും റഷ്യയിൽ നിന്ന് ഡിസ്കൗണ്ട് നിരക്കിൽ എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ കനത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്ന ഭീഷണി നാറ്റോ ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ 35% റഷ്യയിൽ നിന്നാണ്. ഇറാഖ്, സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ പട്ടികയിൽ റഷ്യയ്ക്ക് പിന്നിലുള്ളത്. 10-ൽ താഴെ രാജ്യങ്ങളെ മാത്രമായിരുന്നു ഇന്ത്യ എണ്ണയ്ക്കായി ആശ്രയിച്ചിരുന്നത്. ഇത് എണ്ണ ലഭ്യതയിൽ കുറവുണ്ടാകുമ്പോൾ ഇന്ത്യക്ക് വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യ തങ്ങളുടെ എണ്ണ വിതരണ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുന്നതിൽ വലിയ പുരോഗതി നേടിയിട്ടുണ്ട്. 2020 ആയപ്പോഴേക്കും ഇന്ത്യ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളുടെ എണ്ണം 27ആയി ഉയർന്നു. നിലവിൽ 40-ലധികം രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഗയാന, ബ്രസീൽ തുടങ്ങിയ പുതിയ വിപണികളിലേക്ക് കടന്നു ചെല്ലാനും ഇന്ത്യക്ക് സാധിച്ചു. ഇത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഒരു പ്രത്യേക രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കി വിതരണ ശൃംഖലയെ ശക്തിപ്പെടുത്താനാണ് ഇന്ത്യയുടെ ശ്രമം. റഷ്യൻ എണ്ണ കുറഞ്ഞ നിരക്കിൽ ലഭ്യമായത് ഇന്ത്യക്ക് വലിയ നേട്ടമാണ്. പ്രത്യേകിച്ച് ആഗോളതലത്തിൽ എണ്ണവില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബ്രെന്റ് ക്രൂഡ് വില നിലവിൽ $70-നടുത്താണ്. ആഗോള വിപണിയിൽ എണ്ണവിലയിലുണ്ടാകുന്ന ഏതൊരു വർധനയും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാണ്. കാരണം ഇറക്കുമതി ബിൽ വർദ്ധിക്കുകയും ഇത് പണപ്പെരുപ്പത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഡിസ്കൗണ്ട് നിരക്കിൽ എണ്ണ ലഭിക്കുന്നത് രാജ്യത്തിന് വലിയ സാമ്പത്തിക സഹായമാണ് നൽകുന്നത്. NATO secretary general Mark Rutte കഴിഞ്ഞ ദിവസം ഇന്ത്യയെ പേരെടുത്ത് പരാമർശിക്കാതെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. എന്നാൽ ഇതിനോട് അതിശക്തമായി പ്രതികരിച്ചുകൊണ്ട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കി. ഇത് ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ ഭാഗമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി സ്വന്തം താൽപര്യങ്ങൾ ബലികഴിക്കാൻ ഇന്ത്യ തയ്യാറല്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് പുരിയും എണ്ണ വാങ്ങലിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. ഇത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനും രാജ്യത്തെ ജനങ്ങൾക്ക് താങ്ങാനാവുന്ന വിലയിൽ ഊർജ്ജം ലഭ്യമാക്കുന്നതിനും ഊന്നൽ നൽകുന്ന ഒരു നയമാണ്. ഈ വർഷം ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങൽ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. റിലയൻസ്, നയാര തുടങ്ങിയ സ്വകാര്യ കമ്പനികൾ പോലും അവരുടെ എണ്ണ വാങ്ങലിന്റെ 50%-ലേറെയും റഷ്യയിൽ നിന്നാണ് നടത്തുന്നത്. ഇത് റഷ്യൻ എണ്ണയുടെ ലഭ്യതയും വിലക്കുറവും ഇന്ത്യൻ കമ്പനികൾക്ക് എത്രത്തോളം ആകർഷകമാണെന്ന് വ്യക്തമാക്കുന്നു.
നിലവിൽ ആഗോള ക്രൂഡ് ഓയിൽ വില ഉയർന്നിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് വില $70-നടുത്താണ്. എണ്ണവിലയിലെ വർധനവ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. ഇന്ത്യയുടെ ഇറക്കുമതി ബിൽ വർദ്ധിക്കുകയും ഇത് രാജ്യത്തിന്റെ കറന്റ് അക്കൗണ്ട് കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ എണ്ണവിലയിലെ വർധനവ് രാജ്യത്ത് ഇന്ധനവില വർദ്ധിക്കുന്നതിനും അതുവഴി പണപ്പെരുപ്പത്തിനും കാരണമാകും. അതുകൊണ്ട് തന്നെ വിലക്കുറവിൽ എണ്ണ ലഭ്യമാക്കുക എന്നത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. റഷ്യയിൽ നിന്നുള്ള ഡിസ്കൗണ്ട് എണ്ണയുടെ ലഭ്യത ഇന്ത്യക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പാശ്ചാത്യ ഉപരോധങ്ങൾ കാരണം റഷ്യക്ക് തങ്ങളുടെ എണ്ണയ്ക്ക് പുതിയ വിപണികൾ കണ്ടെത്തേണ്ടി വന്നപ്പോൾ ഇന്ത്യ ഈ അവസരം ഫലപ്രദമായി വിനിയോഗിച്ചു. ഇതൊരു രാജ്യങ്ങൾക്കും പരസ്പരം പ്രയോജനകരമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ ബന്ധം ആഗോള രാഷ്ട്രീയത്തിലെ സങ്കീർണമായ സമവാക്യങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. ദേശീയ താൽപര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ആഗോള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും സ്വയം നിർണയ അവകാശത്തെയും എടുത്തു കാണിക്കുന്നു. ഇന്ത്യയുടെ ഈ നിലപാടുകൾ ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് ഇനിയും വഴിയൊരുക്കും. റഷ്യൻ എണ്ണയുമായുള്ള ഇന്ത്യയുടെ ബന്ധം എങ്ങനെ മുന്നോട്ടു പോകുമെന്നും ഇത് ആഗോള എണ്ണ വിപണിയിലും രാഷ്ട്രീയത്തിലും എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഊർജ്ജ സുരക്ഷയും സാമ്പത്തിക സ്ഥിരതയും പരമപ്രധാനമാണ്. അതിനായി ഏത് ഉറവിടങ്ങളിൽ നിന്നും എണ്ണ വാങ്ങാനുള്ള തങ്ങളുടെ അവകാശം രാജ്യം ഉയർത്തിപ്പിടിക്കുന്നത് തുടരും.